ഇപ്പോൾ ഹൈറിച്ചിൽ ചേർന്ന കുറേ പേർ നടൻ സുരേഷ് ഗോപിയുടെ നമ്പർ തിരക്കി നടക്കുന്നുണ്ട്. അദ്ദേഹം പൈസ തിരിച്ചു തരും എന്നൊക്കെയാണ് അവർ പറയുന്നത്. ഹൈറിച്ച് എന്ന ഊടായ്പ കമ്പനിയുടെ സാമ്പത്തിക തട്ടിപ്പുകൾ പോലീസ് കൊടുത്ത റിപ്പോർട്ടിലൂടെ പുറത്തു വന്ന ശേഷം കാര്യങ്ങൾ ആകെ മാറി മറിഞ്ഞിട്ടുണ്ട്. അതോടെ ഇത്രയും നാൾ പലതരത്തിലുള്ള കള്ളങ്ങൾ പറഞ്ഞും പല രീതിയിലുള്ള വ്യാജരേഖകൾ കാണിച്ചും പണം നിക്ഷേപിച്ചവരെ പറ്റിച്ചിരുന്ന ലീഡർമാർക്ക് ഉത്തരമില്ലാതായിരിക്കുകയാണ്. എന്നു മുതൽ തങ്ങളുടെ ലാഭവിഹിതം അക്കൗണ്ടിലേക്ക് വീണ്ടും വന്നു തുടങ്ങും എന്നാണ് മെമ്പേഴ്സ് ചോദിച്ചിരുന്നത്. അത് ലാഭവിഹിതമല്ല, പുതുതായി ചേരുന്ന മണ്ടന്മാരുടെ പൈസ പങ്കിട്ടെടുക്കുന്നതാണെന്ന് പോലും അവർക്ക് അറിയില്ലായിരുന്നു. സൂപ്പർ മാർക്കറ്റുകളിൽ സാധനങ്ങൾ വിറ്റ് കിട്ടുന്ന ലാഭത്തിൻ്റെ ഒരു അംശമാണെന്നാണ് ആ പാവങ്ങളെല്ലാം വിശ്വസിച്ചിരുന്നത്. ഇത്രയും ആളുകൾക്ക് കൊടുക്കാൻ കോടിക്കണക്കിന് രൂപയുടെ ലാഭം കിട്ടുന്നത് എങ്ങനെയാണെന്ന് ഒരാൾ സംശയം ചോദിച്ചിരുന്നു. അപ്പോൾ ലീഡർമാരിൽ ഒരാൾ പറഞ്ഞത്, ഇവിടെ സവാളക്ക് അമ്പത് രൂപയാണെങ്കിൽ മധ്യപ്രദേശിൽ പതിനഞ്ച് രൂപയാണ്. നമ്മൾ അവിടുന്ന് കണ്ടെയ്നർ കണക്കിന് സാധനം ഇറക്കും. ഒരു കിലോക്ക് ഇരുപത്തഞ്ച് രൂപ ലാഭത്തിൽ വിൽക്കും. ഒരു ദിവസം അറുന്നൂറ്ററുപത് സൂപ്പർ മാർക്കറ്റിൽ നിന്നുമായി അമ്പത് കിലോ സവാള വിൽക്കും. അപ്പോൾ തന്നെ എട്ട് ലക്ഷം രൂപ ലാഭം കിട്ടും. അതുപോലെ എല്ലാ സാധനങ്ങളും നമുക്ക് വില കുറച്ച് കിട്ടും. അപ്പോൾ ഒരു ദിവസത്തിന് കോടികൾ ഉണ്ടാക്കാൻ നമുക്ക് കഴിയും. ഇത് കേട്ടതോടെ അവർക്ക് സമാധാനമായി. സവാളക്ക് വില ഇനിയും കൂടിയാൽ ഒരു കാർ മേടിക്കാം എന്ന പ്രതീക്ഷയോടെ അവരൊക്കെ മിണ്ടാതിരുന്നു. പിന്നീട് രണ്ടാഴ്ച കഴിഞ്ഞിട്ടും പൈസ കിട്ടാതായതോടെ ചിലരൊക്കെ വീണ്ടും ചോദിച്ചു തുടങ്ങി. വീണ്ടും നമ്മൾ കേസ് നടത്തുകയാണ്, നാളെ തീരും, വക്കീലിനെ മാറ്റി ഡൽഹിയിൽ നിന്ന് കൊടികെട്ടിയ വക്കീൽ വരുന്നു എന്നൊക്കെ പറഞ്ഞ് അവരെ സമാധാനിപ്പിച്ച് നിർത്തി. ഇന്നലെ പോലീസ് റിപ്പോർട്ട് വന്നതോടെ വീണ്ടും പ്രശ്നമായി. ഇത്രയും നാൾ ഹൈറിച്ച് എന്ന കമ്പനിയെക്കുറിച്ച് കേൾക്കാത്ത പ്രമുഖ ചാനലുകളും വാർത്ത കൊടുത്തതോടെ ആളുകൾ ശരിക്കും പരിഭ്രാന്തിയിലായി. അപ്പോഴാണ് അവർ H R O T T എന്നൊക്കെ അടിച്ചു വെച്ച് പ്രതാപൻ സാറിൻ്റെയും ശ്രീരാം മാഡത്തിൻ്റെയും കൂടെ നിൽക്കുന്ന സുരേഷ് ഗോപിയുടെ ഫോട്ടോ കണ്ടത്. ആരോ ഒരാൾ ചോദിച്ചു, സുരേഷ് ഗോപി സാർ വിചാരിച്ചാൽ നമ്മളുടെ പണം തിരികെ കിട്ടില്ലേ? അദ്ദേഹവും നമ്മുടെ ഒ ടി ടിയിൽ നമ്മുടെ കൂടെ ഉള്ള ആളല്ലേ? എങ്ങനെയെങ്കിലും ഇതിൽ നിന്നും തലയൂരാൻ നടന്ന ലീഡർമാർക്ക് അതൊരു പിടിവള്ളിയായി. വാട്സപ്പ് ഗ്രൂപ്പൊക്കെ അഡ്മിൻ ഓൺലി കമൻ്റ് ആക്കിയിട്ട് കോട്ടൊക്കെ ഊരിവെച്ച് അവർ നൈസായിട്ട് മുങ്ങി. ഇപ്പോൾ കുറേ പേർ ഹൈറിച്ചിലെ മെമ്പർമാർ സുരേഷ് ഗോപിയെ വിളിച്ച് കാശ് ചോദിക്കാൻ നടക്കുന്നു എന്നാണ് അറിയുന്നത്. ഒരു കാര്യം ഹൈറിച്ചിലെ പണം പോയ മെമ്പർമാരുടെ അറിവിലേക്കായി പറയുകയാണ്. സുരേഷ് ഗോപി മിമിക്രിക്കാരുടെ സംഘടനയുമായി ബന്ധപ്പെട്ട ആളാണ്.
അവരുടെ സംഘടന രൂപീകരിക്കുമ്പോൾ തന്നെ അദ്ദേഹം നല്ലൊരു തുക സംഭാവന കൊടുക്കുകയും ചെയ്തിരുന്നു. അവരുടെ ഒരു രക്ഷാധികാരി എന്ന നിലയിലാണ് അദ്ദേഹത്തെ ഇപ്പോൾ കാണുന്നത്. ഈ പൂട്ടാൻ പോകുന്ന പ്ലാറ്റ്ഫോമിൽ ജോക്ക് പോട്ട് എന്നൊരു ഷോ മിമിക്രിക്കാർ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം അന്ന് വന്നത്. അല്ലാതെ അങ്ങോർക്ക് ഈ തട്ടിപ്പിൽ ഒരു പങ്കുമില്ല, കമ്പനിയിൽ ഷെയറുമില്ല. അടുത്ത ആഴ്ച സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണമാണ്. അതിനിടയിൽ വെറുതെ പുള്ളിയെ ഫോൺ ചെയ്ത് സമയം കളയണ്ട. പകരം നിങ്ങളുടെ കോടീശ്വരന്മാരായ ലീഡർമാരെ വിളിച്ച് ചോദിക്കുക. അവരുടെ കാറുകൾ തന്നെ നൂറ്റമ്പത് കോടിയിൽ കൂടുതൽ വിലയുണ്ടെന്നാണ് പറയുന്നത്. അതിൽ കുറച്ച് വിറ്റിട്ടായാലും നിങ്ങൾക്ക് പതിനായിരം രൂപയെങ്കിലും കിട്ടുമെങ്കിൽ ഭാഗ്യമെന്ന് കരുതിയാൽ മതി. ജയ് ഹൈറിച്ച്, ജയ് പ്രതാപൻ സാർ, ജയ് ശ്രീന മാഡം.